ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് അതായത് ഒരു നാൽപ്പത് അമ്പത് വയസ്സൊക്കെ ആകുമ്പോഴേക്ക് നമുക്ക് വരുന്ന റിങ്കിൾസൊക്കെ ഉണ്ടാവുമല്ലോ. അത് നാച്ചുറലാണ്, നമുക്ക് പ്രായമാകുമ്പോൾ നമുക്ക് വരുന്നതാണ് നമ്മുടെ ചുളുക്കുകളൊക്കെ. പക്ഷേ അതിനെ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ. അപ്പം ഞാനിന്ന് അങ്ങനെയുള്ള ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പം അത് നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാലേ മനസ്സിലാവുള്ളൂ. പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നു ഈ വീഡിയോയിൽ. നമ്മൾ ഈ പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു മോയ്സ്ചറൈസിങ് ക്രീം നിങ്ങൾ അപ്ലൈ ചെയ്തേക്കണം കേട്ടോ. അപ്പം ഞാനത് പറയാൻ വേണ്ടി വിട്ടുപോയി. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഒരു മുഖത്തൊരു മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്യണം. പിന്നെ ഇത് ഡെയിലി ചെയ്യാൻ പറ്റിയൊരു പാക്കാണ്. ഡെയിലി നമ്മൾ കുളിക്കണതിന് മുമ്പ് തന്നെ ഇത് ചെയ്തിരിക്കണം. എങ്ങനെ നമ്മുടെ റിങ്കിൾസൊക്കെ പമ്പ കിടക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഒരു മാസം നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് ശരിക്കും മനസ്സിലാവും. അത്ര നല്ല എഫക്റ്റീവ് ഒരു ഇതാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം. അപ്പോൾ ഇനി സമയം കളയാണ്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ റിങ്കിൾസൊക്കെ മാറാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ ഫേസിലുണ്ടാവുന്ന അമ്പതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അമ്പത് കഴിഞ്ഞ് പെട്ടുണ്ടാവുന്ന ചുളുക്കുകൾ കാര്യങ്ങൾ ഇതെല്ലാം മാറും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം എടുത്തേക്കുന്നത് നമ്മുടെ പിന്നെ ഒരു എഗ്ഗാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ രണ്ടും നമ്മൾ എടുക്കണം, വൈറ്റും എടുക്കണം, നമ്മുടെ ഈ മഞ്ഞക്കരുവും കൂടി ഇത് നമുക്ക് ഇതിലോട്ട് ആവശ്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ മഞ്ഞക്കരു എടുക്കാറില്ല, വൈറ്റ് മാത്രമേ എടുക്കാറുള്ളൂ. പക്ഷെ അതങ്ങനെയല്ല, നമുക്ക് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചുളിവുകളും കാര്യങ്ങളൊക്കെ പോവുള്ളൂ. പിന്നെ നമ്മുടെ മുഖത്തുണ്ടായ ഡാർക്ക് സ്പോട്ട് ഇതെല്ലാം മാറി മുഖം നല്ല ഭംഗിയാക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇത് ഡെയിലി കുളിക്കുന്നതിന് മുമ്പ് ചെയ്യണം കേട്ടോ, എന്നാലേ ഉള്ളൂ ഗുണമുള്ളൂ. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് ഒരു അര സ്പൂൺ നമ്മുടെ അരിപ്പൊടിയാണ്. പിന്നെ നമുക്ക് അതുപോലെ തന്നെ വേണ്ടത് കുറച്ച് കസ്തൂരി മഞ്ഞളുടെ പൊടിയാണ്. പിന്നെ വേണ്ടത് രണ്ട് മൂന്ന് തുള്ളി റോസ് വാട്ടർ. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് നമുക്കിത് മിക്സ് ചെയ്യണം. അപ്പോൾ ഇത് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി കുളിക്കണതിന് മുമ്പ് മുഖത്ത് നല്ലതായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അതായത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ജോലി എടുക്കണ നേരത്തൊക്കെ ഇത് തേച്ച് പിടിപ്പിക്കാം.
അപ്പോൾ ഇത് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് സ്കിൻ ബ്രൈറ്റ് ആവുകയും ചെയ്യും, നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവൊക്കെ മാറാനും നമ്മളെ സഹായിക്കും. അപ്പോൾ നമ്മൾ ഈ സ്കിന്നിന് ബ്രൈറ്റ്നെസ് കൂട്ടുന്ന അരിപ്പൊടിയുണ്ട് ഇതിൻ്റെ അകത്ത്, കസ്തൂരി മഞ്ഞളുടെ പൊടിയുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇത് നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ട് ആവശ്യത്തിന് ഇതിൽ നിന്ന് എടുക്കണം. അപ്പോൾ നിങ്ങൾ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ സ്കിന്നിൻ്റെ ആ ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും പെട്ടെന്ന്. ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് മുടങ്ങാണ്ട് ചെയ്യാട്ടോ. അതും ഒരമണിക്കൂർ ഇത് നമ്മൾ വെക്കണം. അപ്പോൾ നമുക്കിതെങ്ങനെ അപ്ലൈ ചെയ്യണേന്നൊക്കെ നോക്കാം. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ കുളിച്ചിട്ടില്ല. കുളിക്കണേക്കാട്ടും മുമ്പ് തന്നെ നമ്മളിത് പുരട്ടണം കേട്ടോ, ഏറ്റവും നല്ലത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മുട്ടയൊക്കെ ഇടുന്നതുകൊണ്ട് തന്നെ വാഷ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പിന്നെ നമ്മൾ കുളിയൊക്കെ കഴിയുമ്പോൾ എഗ്ഗാകുമ്പോൾ ഒരു ഇതാണ് നമുക്ക്. അപ്പോൾ എല്ലാവരും കുളി കഴിയുമ്പോൾ തന്നെ ഇത് നമുക്ക് അല്ല കുളിക്കണതിന് മുമ്പ് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പം ഫേസൊക്കെ നല്ലതായിട്ടൊന്ന് ഞാനൊന്ന് സോപ്പിട്ടൊക്കെ കഴുകിയിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ ഇത് നമ്മൾ തേച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഒരു ദിവസം കൊണ്ട് ഇപ്പോൾ കണ്ണിൻ്റെ അടിയിലൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു അര മണിക്കൂർ വായ അടച്ചു വെക്കണേ, സംസാരിക്കരുത്. ഇത് റിങ്കിൾസ് മാറാനായിട്ട് ഇതിപ്പരം നല്ല സാധനം വേറെ ഇല്ല. പുരട്ടി നല്ലതായിട്ട് ഒന്ന് പുരട്ടിയിട്ട് ഒരു കൊട്ടും കൂടി ഇട്ട് കൊടുക്കണം. എന്നതിന് ശേഷം അരമണിക്കൂർ പിന്നെ അത് തന്നെയല്ല കഴുത്തിൽ അപ്ലൈ ചെയ്യാൻ മറക്കരുത്. പിന്നെ അരിപ്പൊടിയൊക്കെ അത്രയും മതി കേട്ടോ. എന്ന് വെച്ചാൽ നമുക്കിതൊരു ഓയിലിൻ്റെ ഇതിൽ വേണം കിട്ടാനായിട്ട്. അരിപ്പൊടിയൊക്കെ നമ്മൾ ആ പറഞ്ഞ പോലെ തന്നെ അര സ്പൂൺ മാത്രം ഇട്ടാൽ മതി. ഒരു മുട്ടയുടെ ഒരു സ്മെല്ല് നമുക്ക് കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ട് ധൈര്യമായിട്ടിടാം. നമുക്കല്ലെങ്കിൽ എഗ് വൈറ്റ് നമുക്ക് എഗ്ഗ് മൊത്തം തേക്കുമ്പോൾ ഒരു വല്ലാത്തൊരു സ്മെല്ലല്ലേ. ഇത് ഒന്നും പേടിക്കണ്ട, ഒട്ടും സ്മെല്ലില്ല.
അപ്പോൾ ഇത് നമ്മുടെ റിങ്കിൾസ് ഇതിട്ട റിങ്കിൾസ് പെട്ടെന്ന് തന്നെ നമുക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവും. ഒപ്പം നല്ല ബ്രൈറ്റ്നെസ്സും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാവരും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. ഒരു ദിവസം കൊണ്ട് ഉപയോഗിച്ച് നിർത്തിക്കളയരുത്. ഇത് നമുക്ക് ഒരാഴ്ച വരെ നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ അടുക്കളയിൽ കയറുന്നതിന് മുമ്പ് തന്നെ, പണിയെടുക്കാനൊക്കെ കയറുന്നതിന് മുമ്പ് തന്നെ ഇതങ്ങ് പുരട്ടിക്കോളും. അപ്പോൾ അരമണിക്കൂർ അവിടെ ഇരുന്നോളും. അപ്പോൾ നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം.
അപ്പോൾ ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അരമണിക്കൂറൊക്കെ ഇരിക്കണം കേട്ടോ. അപ്പോൾ അത് നല്ലതായിട്ട് വലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം.
ഞാൻ മുഖമൊക്കെ നല്ലപോലെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി കഴുത്തിൻ്റെ ഇങ്ങോട്ടൊന്നും കഴുകിയിട്ടില്ല. ഞാനിപ്പം കുളിക്കാൻ പോവാണ്. അപ്പം അതിന് മുമ്പ് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തന്നാണ്. അപ്പം നമുക്ക് ഈ ചുളിവ് പോകുന്നതിനെ കൂടി ഒപ്പം തന്നെ നമുക്ക് സ്കിൻ നല്ല ബ്രൈറ്റ് ആവും ഒക്കെ ചെയ്യും. അപ്പം അതുകൊണ്ട് എഗ് വൈറ്റ് മാത്രമല്ല, നമുക്ക് അതിൻ്റെ ആ മഞ്ഞക്കരുവും കൂടി എടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. മഞ്ഞക്കരു ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് റിങ്കിൾസൊക്കെ പെട്ടെന്ന് തന്നെ മാഞ്ഞു പോവും. അപ്പം അതുകൊണ്ട് ചെയ്യുമ്പോൾ കഴുത്ത് തുടങ്ങി ചെയ്ത് കൊടുക്കുക. പിന്നെ ഡെയിലി ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ മിക്സ് നമ്മൾ ഒരു മുട്ട കൊണ്ട് നമുക്ക് ചെയ്യുമ്പോൾ എന്തായാലും ഒരാഴ്ച കിട്ടും. നല്ല ആദ്യം ഒരു വട്ടം അടിച്ച് വെക്കുക, പിന്നെ അടുത്തൊരു വട്ടം കൂടി അടിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കുള്ള പിന്നെ ചുളിവുകളും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് മുഖത്തുനിന്ന് നീങ്ങുന്നതാണ്. അപ്പോൾ ഇത് ഒരു ദിവസം ഇട്ടിട്ട് നിങ്ങൾ നിർത്തി കളയരുത്. റിസൾട്ട് കിട്ടണമെങ്കിൽ അതായത് ഒരു മാസമെങ്കിലും അടുപ്പിച്ചിടുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും നിങ്ങളുടെ പിന്നെ ചുളുക്കുകളും കാര്യങ്ങളൊക്കെ നീങ്ങുന്നത് മനസ്സിലാവും. അപ്പം അതെല്ലാവരും നല്ല എന്താ പറഞ്ഞാൽ നമ്മുടെ കാര്യമാണ്. അപ്പം നമ്മുടെ ചുളികളും കാര്യങ്ങളൊക്കെയാണ് പോകേണ്ടത്, നമ്മുടെ ഫേസാണ് നല്ലവേണ്ടത്. അപ്പം അതുകൊണ്ട് ആ ഒരു രീതിക്ക് നമ്മളിത് ചെയ്ത് നോക്കണം. നൂറ് ശതമാനം റിസൾട്ട് കിട്ടും. അപ്പോൾ ഒരു സ്മെല്ലോ കാര്യങ്ങളൊന്നും അതും ഉണ്ടാവത്തില്ല. അപ്പോൾ കറക്റ്റ് ഒരു മാസമെങ്കിലും നിങ്ങളിത് ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു മുട്ട കൊണ്ട് നമുക്ക് എന്തായാലും ഒരാഴ്ച വരെയും കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. പിന്നെ കുറച്ച് ഞാൻ ചെടിയുടെ വളത്തിൻ്റെ കുറച്ചിത് കാണിക്കുന്നുണ്ട് ഇതിൽ. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടു നോക്കുക.
അപ്പോൾ ഇത് നമ്മുടെ സവാളത്തൊലി, വെളുത്തുള്ളിയുടെ തൊലി, മുട്ടത്തോടും ഇതെല്ലാം കൂടി ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ എങ്ങനെ വന്നാലും നമുക്ക് ഒരു ഒരു മാസമാകുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഒരു മാസം തന്നെ വേണ്ട, ഇവിടെയൊക്കെ ഒത്തിരി നമുക്ക് സവാളയും മുട്ടയുടെയൊക്കെ ആവശ്യം കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്ത ഇത് ഓരോ പ്രാവശ്യം ഒരു മൂന്നാഴ്ച കൂടുമ്പോൾ തന്നെ നമുക്ക് ഇത്രയും കിട്ടും. അപ്പോൾ ഇത് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെടിക്ക് ഏറ്റവും നല്ല വളമാണ്, പ്രത്യേകിച്ച് പൂക്കളുണ്ടാകാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റാണ്. അപ്പം ഞാനിതെല്ലാം കൂടി ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് മിക്സിയിൽ ഇത് പൊടിച്ചെടുത്ത് ചെടിക്കിട്ട് കൊടുക്കും. എൻ്റെ ചെടിയൊക്കെ അതുകൊണ്ട് എല്ലാം പൂവിട്ട് നല്ല ഇതിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ പൊടിക്കേണ്ട സമയമാണ്. അപ്പം ഞാൻ എന്നാൽ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ മിക്സിയുടെ വലിയ അറ്റാച്ചിലായിട്ടാണ് ഞാനിത് എടുക്കുന്നത്. അങ്ങനെ ഒന്ന് ഒന്ന് നമ്മൾ മുട്ടത്തോടൊക്കെ ഒന്ന് കൈ കൊണ്ടൊന്ന് പൊടിച്ചൊക്കെ കൊടുക്കണേ. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് റെഡിയായി കിട്ടുകയും ചെയ്യും. പിന്നെ അങ്ങ് കണ്ടമാനം നമ്മൾ പൊടി പോലെ ആക്കുകയും വേണ്ട, ജസ്റ്റ് ഒന്ന് പൊടിച്ചേച്ചാൽ മതി. അങ്ങ് ഭസ്മം പോലെ ആവേണ്ട കാര്യമൊന്നുമില്ല. ഇത് നമ്മൾ വെറുതെ സവാളത്തൊലിയൊക്കെ ഇടുന്നുണ്ടെങ്കിൽ അത് കുറേ ദിവസം എടുക്കും അതൊന്ന് റെഡിയായി കിട്ടാൻ വേണ്ടി. അപ്പം ഞാനിപ്പോൾ ആദ്യത്തെ തവണ ഇതാക്കിയതാണ്. അപ്പോൾ ഇതുപോലെ ഞാനെല്ലാം ഒന്ന് പൊടിച്ചെടുത്തിട്ട് മുഴുവനായിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ രണ്ടാമത്തെ പോർഷനും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ മുട്ടത്തോട് ശരിക്കൊന്ന് കൈ കൊണ്ടൊന്ന് പൊടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ആയി കിട്ടും. അപ്പോൾ നിങ്ങളൊരു പഴയ കവറിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. നമ്മുടെ വീട്ടിലുള്ള ഏറ്റവും നല്ലൊരു വളമാണിത്. എന്നിട്ട് ഞാനിതിൽ കുറച്ച് നമ്മുടെ എല്ലുപൊടിയും കൂടി രണ്ടും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്താട്ടാ ചെടിക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് എനിക്കിത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അതായത് എൻ്റെ ചെടിക്ക് മുഴുവൻ ഇടാനുള്ള കിട്ടിയിട്ടുണ്ട്.
അപ്പം ഞാൻ ഇപ്പോൾ കുറച്ച് കളയൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റിയിട്ട് വേണം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്ന് വൈകിട്ട് ഞാൻ ഇട്ട് കൊടുക്കാതിരിക്കുന്നത് കുറച്ച് നമ്മുടെ എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്ത് നല്ലതായിട്ട് പൂക്കളുണ്ടാവും. അപ്പം ഞാനിടുന്ന വളമാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ എൻ്റെ ചെടികളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പം ബൊഗേൺവില്ല ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഇപ്പോൾ പൂവിടുന്നൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെല്ലാം നല്ലതായിട്ട് തന്നെ പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇത് പൂവിടണേക്കാട്ട് മുമ്പ് തന്നെ ഈ വളം ഇട്ട് കൊടുത്തത്. പിന്നെ എൻ്റെ ചൈനീസ് വാൽസമൊക്കെ ഒരിക്കലും പൂവില്ലാണ്ടിരിക്കുന്ന സമയമില്ല, എപ്പോഴും നല്ലതായിട്ട് പൂക്കളായിട്ടാണ് നിൽക്കുന്നത്. ഹൈബ്രിഡ് ചൈനീസ് ബാൽസം ഉണ്ട് എൻ്റെ അടുത്ത്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും പറയുന്നു അത് തണുപ്പുള്ള രാജ്യങ്ങളിലാണ് വലുതായിട്ട് നിൽക്കുള്ളൂ. പക്ഷേ എൻ്റെയൊക്കെ നല്ല ഇതിൻ്റെ കൂട്ടത്തിൽ നാടൻ ചൈനീസ് ബാൽസം ഉണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പൂക്കളൊക്കെ നല്ല വലിപ്പത്തിൽ തന്നെയാണ് നമ്മുടെ ചൈനീസ് ബോൾസൊക്കെ നിൽക്കുന്നത്. നമ്മൾ ഇപ്പോൾ ദൂരെയൊക്കെ ചെന്ന്, അതായത് കൊടൈക്കനാൽ വാഗമണ്ണിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇത് നല്ലതായിട്ട് പിടിച്ച്, അതായത് പൂക്കൾക്കുള്ള വലിപ്പമാണ് ഇത് മെയിനായിട്ട്. പക്ഷേ എൻ്റെ അതുപോലെ തന്നെ നല്ലതായിട്ട് പൂക്കൾ നല്ല വലിപ്പമായിട്ട് തന്നെ നിൽക്കുന്നത്. അപ്പം ഞാൻ ഇത് തന്നെ ആദ്യമൊക്കെ എനിക്ക് ഇത് നടുമ്പോൾ അത്ര പൂക്കളത്ര ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ ഇതിട്ട് കൊടുത്തതിന് ശേഷം എനിക്ക് പൂക്കളൊക്കെ നല്ലതായിട്ട് വലുതായി കിട്ടുന്നുണ്ട്. ചെറിയ പൂവല്ല, നല്ല വലുതായിട്ട് തന്നെയാണ് എല്ലാ പൂക്കളും നിൽക്കുന്നത്. അതായത് ഒരു ചെടി രണ്ട് മൂന്ന് പൂക്കളും മതി, തിങ്ങി നിറഞ്ഞ് നമുക്ക് നിൽക്കണ ഒരു ഫീലാണ്. അപ്പോൾ ചൈനീസ് ബോൾസം എപ്പോഴും പൂവാണ്. അതിന് മഴയില്ല വെയിലില്ല. അപ്പം നമുക്ക് ബോഗൺവില്ലയുടെ ഒരു ടൈമൊക്കെ ഇല്ലേ, പക്ഷേ ഇതിനങ്ങനെയല്ല, എപ്പോഴും പൂവിടും. നമ്മൾ നോക്കണ പോലെ ഇരിക്കും. അപ്പോൾ ഈ വളം ചെയ്താൽ മതി, വേറെ ഒരു വളത്തിന് നിങ്ങൾ പോകണ്ട, വീട്ടിൽ തന്നെയുള്ള ഒരു വളമാണിത്. അപ്പം നമ്മളിതാരും ശ്രദ്ധിക്കില്ല, കൊണ്ടേ കളയും നമ്മൾ, അല്ലെങ്കിൽ വെറുതെ വേറെ ചെടിയുടെ ചുവട്ടിലോട്ടൊക്കെ നമ്മളിത് ഇട്ട് കൊടുക്കും. പിന്നെ അത് തന്നെയല്ല, ഈ കനകാമ്പരം എൻ്റെ ഒരു ചെറിയ തൈ ഞാൻ മേടിച്ചിട്ട് പൂവിടാണ്ട് അങ്ങനെ നിൽക്കണേരുന്നു വലുതായിട്ട്. അങ്ങനെ ഞാൻ മൊത്തം ഒന്ന് ചെറുതായി കട്ട് ചെയ്തു ഈ വളമിട്ട് കൊടുത്തേ പിന്നെയാണ് കനകാമ്പരം മുഴുവനായിട്ട് പൂത്ത് കിട്ടിയത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത് ഒഴിവാക്കാനായിട്ട് ആ ചട്ടി എടുക്കാൻ വേണ്ടി ഇരുന്നതാണ്. പക്ഷേ ഞാൻ കട്ട് ചെയ്തിട്ട് ഈ വളം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് നല്ല അസലായിട്ട് പൂവുണ്ടായി. അപ്പം ഇത് നല്ല പൂക്കളുണ്ടാകുന്ന നല്ല ബെസ്റ്റ് വളമാണ്. അപ്പം എല്ലാവർക്കും ധൈര്യമായിട്ട് ഇട്ട് കൊടുക്കാം ഇത്. അപ്പം എപ്പോഴും നമുക്ക് പൂവുണ്ടാവും ചെടികളിൽ. ഇത് കുറേശ്ശെ നമുക്ക് എല്ലുപൊടിയും കൂടി, ഇപ്പം എല്ലുപൊടി ഇല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്കിത് ഡയറക്റ്റ് കുറച്ച് നമ്മുടെ ചെടിച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇട്ട് കൊടുത്ത അപ്പം തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ, എന്നാലുള്ളത് ആ മണ്ണിലോട്ട് ചേരത്തുള്ളൂ. അപ്പം ഇതാണ് നമ്മുടെ ചെടികളുടെ വിശേഷം. അപ്പം നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.